പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി നയനയോട് ആദർശിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് പറയാണ് കേട്ടോ. നീ ഇല്ലാത്തതുകൊണ്ട് അവന് വലിയ വിഷമമായിരുന്നു, ആദർശിൻ്റെ അടുത്തേക്ക് പോയിക്കോ, എന്നിട്ട് അവനോട് ചെന്നിട്ട് പറയേ അവന് വേണ്ടിയിട്ട് അവൻ്റെ അമ്മ നിൻ്റെ മുന്നിൽ തല താഴ്ത്തി എന്ന് പറഞ്ഞേക്കെന്ന് പറയേ. അപ്പം നയന പോകാനായിട്ട് തുടങ്ങുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഞാൻ നിന്നെ വിളിച്ചു കൊണ്ടുവന്നു വന്നു എന്ന് വിചാരിച്ചിട്ട് എനിക്ക് നിന്നോടുള്ള ദേഷ്യമൊന്നും മാറിയിട്ടില്ല, അത് അതുപോലെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നയനേനെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നത്. പിന്നീട് നയനങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ വീണ്ടും വലത് കാല് വെച്ച് തന്നെ കയറിക്കോന്ന് പറഞ്ഞ് ജലജയാണെങ്കിലും ഒന്നിങ്ങനെ കുത്തി പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് അനാമികയാണെങ്കിലും ഇങ്ങനെ നയന പോയ സമയത്ത് ദേവയാനിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, ഞാൻ വന്ന സമയത്ത് തന്നെ വല്യമ്മ അവളെ വിളിച്ചു കൊണ്ടുവന്നത് എനിക്ക് വലിയൊരു ഇങ്ങനെ തിരിച്ചടിയായി, മുഖത്തടി കിട്ടിയ പോലെയായി. അതുപോലെയാണ് ഞാൻ അവളെ ഒന്ന് ചെറുതായിട്ട് തള്ളിയതിന് ഇങ്ങനെ അവളുടെ അനിയത്തി ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ കരണത്തടിക്കുക നിലത്തിട്ട് ചവിട്ടുകയൊക്കെ ചെയ്തത്, അതൊന്നും എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്ന് പറയേ. അപ്പോൾ ജാനകിയാണെങ്കിലും അതിൻ്റെ കൂടെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ആ സമയത്ത് ഇങ്ങനെ ഏട്ടത്തിയുടെ മരുമോൾ അതെല്ലാം കണ്ട് ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നേ. പിന്നെ അപ്പോൾ ദേവയാനിയാണെങ്കിലും മനസ്സിലോർക്കുന്നത്, എനിക്ക് കരൾ തന്ന എൻ്റെ മരുമോളെ പിടിച്ച് ഇങ്ങനെ തള്ളിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവളുടെ അനിയത്തി നിന്നെങ്ങനെ നിലത്തിട്ട് ചവിട്ടിയും കരണത്തടിക്കുകയല്ലാതെ പിന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണോ അതൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നീട് ഇങ്ങനെ പറഞ്ഞ് അതൊക്കെ അനാമിക പറഞ്ഞു കഴിഞ്ഞ ശേഷം ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ അവളെ വിളിച്ചു കൊണ്ടുവന്നത് ഇങ്ങനെ ആദർശിൻ്റെ ആരോഗ്യം ആകെ മോശമായി പോവാണ്, അവളിവിടെ ഇല്ലാത്തതുകൊണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഞാൻ അവളെ വിളിച്ചു കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ മോൾക്കത് വലിയ വിഷമമായെങ്കിലും മോളോട് വല്യമ്മ മാപ്പ് ചോദിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് മാപ്പൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് ആദർശാണെങ്കിലും റൂമിലിങ്ങനെ ലാപ്പിലെന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ നയന അവിടേക്ക് വന്നിട്ട് ദേ ഒരാൾ വന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നത്. അപ്പോൾ നയനേനെ കാണുമ്പോൾ ആദർശിന് വലിയ അത്ഭുതമായിട്ടുണ്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനെ നീയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ എങ്ങനെ വന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എന്നെ വിളിക്കേണ്ട ആൾ തന്നെ വന്ന് വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതാരാ, അച്ഛനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനൊന്നല്ല, ഞാനിങ്ങനെ വിളിക്കാൻ ആഗ്രഹിച്ച ആൾ തന്നെയാണ് എന്നെ വന്ന് വിളിച്ചതെന്ന് പറയുമ്പോൾ ആരാ അമ്മയോ എന്ന് ചോദിക്കും കേട്ടോ. അതേ അമ്മ തന്നെയാണ് എന്നെ വന്ന് വിളിച്ചതെന്ന് പറയുമ്പോൾ ഇങ്ങനെ ആദർശനാണെങ്കിലും അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ലേ. അപ്പോൾ എന്തായാലും പിന്നീട് അവർ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ആദർശാണെങ്കിലും നയനേനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മയ്ക്ക് നിന്നോടുള്ള പെരുമാറ്റമൊക്കെ ഇപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുക. അപ്പോൾ അതിനൊന്നും ഒരു മാറ്റമില്ല, ഇങ്ങോട്ട് വരുന്ന സമയത്തും അമ്മ ഇങ്ങനെ എന്നോട് ദേഷ്യപ്പെട്ട് തന്നെയാണ് സംസാരിച്ചത്, അപ്പോൾ എനിക്ക് വരേണ്ടിയിരുന്നില്ല എന്നൊക്കെ തോന്നിയെന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ അമ്മ നിന്നെ വന്ന് വിളിച്ചില്ലേ, ഇനിയിപ്പോൾ അമ്മ എന്ത് പറഞ്ഞാലും നീ ഇവിടുന്ന് പോകുകയൊന്നും ചെയ്യരുത്, നിന്നെ ഞാൻ വിടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ നയനയും പറയും ഇനി ഞാൻ പോകുന്നില്ല എന്ന് പറയും കേട്ടോ. പിന്നീടാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ എന്തായാലും ഞാൻ പ്രാർത്ഥിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നല്ലോ എന്ന് പറയും, എല്ലാം അയ്യപ്പൻ്റെ ഇതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ശരിയാണ് എന്ന് നയനയും പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവരങ്ങ് സംസാരിച്ച് നിന്നിട്ട് നയന പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇവിടെ കുറച്ച് ആളുകളുണ്ടല്ലോ അവരെയും കൂടെ ഒന്ന് ഞെട്ടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു.
പിന്നീട് നൈനയാണെങ്കിലും നേരെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അടുത്തേക്കാണ് കേട്ടോ ചെല്ലുന്നത്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ മുത്തശ്ശിന് മരുന്നൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, ഇതൊക്കെ എന്ന് തീരാനാണാവോ എന്ന് പറയും കേട്ടോ. അപ്പോൾ അസുഖം പൂർണ്ണമായിട്ട് മാറിയെങ്കിലും മരുന്ന് കുറച്ചും കൂടെ കണ്ടിന്യൂ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും മരുന്ന് കഴിക്കാനൊരു മടി കേട്ടോ. അപ്പോൾ അതാണ് അങ്ങനെ പറഞ്ഞത്. ആ സമയത്താണ് നൈന അവിടേക്ക് വന്നിട്ട് പറയുന്നത്, ഇതൊക്കെ ഇനി ഞാൻ ചെയ്തോളാം എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്കാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും ഭയങ്കര അതിശയം കേട്ടോ നൈന വന്നത്. അപ്പോൾ അവർക്ക് ഇത് സ്വപ്നമാണോ എന്ന് പോലും അറിയില്ല. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇത് സ്വപ്നമാണോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നതെന്ന് പറയും. രണ്ടാളും ഒരുമിച്ച് ഒരേ സ്വപ്നമൊന്നും കാണില്ലല്ലോ, ഇത് സ്വപ്നമൊന്നല്ല എന്ന് പറയും കേട്ടോ. പിന്നീട് ദേവേനെയാണ് വിളിച്ചു കൊണ്ടുവന്നതെന്നൊക്കെ പറയുമ്പോൾ അവർക്കും വലിയൊരു അതിശയമായിട്ടുണ്ട്. അപ്പം അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അമ്മ തന്നെയാണ് എന്നെ വന്ന് വിളിച്ചതെന്ന് നൈന പറയും കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് നൈനയോട് പറയുന്നുണ്ടായിരുന്നു, ഇനി മോൾ ഇങ്ങോട്ട് വന്നു എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് അടുക്കളയിൽ കയറി ജോലിയൊന്നും ചെയ്യാനായിട്ട് നിൽക്കണ്ട. അപ്പോൾ മോള് വന്നാൽ ഇവിടെ ജോലിഭാരം കുറയുമെന്ന് പറഞ്ഞ് പലരും നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് മോളിങ്ങനെ അടുക്കളയിൽ കയറി ജോലിയൊന്നും ചെയ്യാൻ നിൽക്കണ്ട എന്ന് പറയാണ്. നൈന പറയുന്നുണ്ടായിരുന്നു, എനിക്കിപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ട് എന്ത് ജോലിയും ചെയ്യാമെന്ന് പറയുമ്പോൾ ഇനി അത് വേണ്ട എന്നാണ് പറഞ്ഞതെന്ന് പറയും കേട്ടോ. മോളിനി കുറച്ചുകൂടെ തൻ്റെ അടുത്തോടെ നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. മോളുടെ അമ്മായിയമ്മയുടെ മുന്നിലായാലും ഇങ്ങനെ പാകത്തിന് ഇങ്ങനെ തല കുനിച്ച് നിന്നാൽ മതി, അതിൻ്റെ അപ്പുറം ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനാണെങ്കിലും കുറേ ഉപദേശിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ദേവയാനി വിളിച്ചുകൊണ്ട് വന്നുകൊണ്ട് തന്നെ വലിയ വഴക്കും ഇതൊക്കെ ഒഴിവായല്ലോ എന്നുള്ള ഒരു സന്തോഷം കൂടെ അവർക്കുണ്ടായിരുന്നേ. പിന്നീട് നൈനിയാണെങ്കിലും ഇങ്ങനെ പറയുന്ന നൈനയോട് മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ദേവയാനി വന്ന് വിളിച്ചില്ലെങ്കിലും ഞാൻ മോളെ വന്ന് വിളിച്ചേനെ, മോള് വീടില്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമമാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുത്തശ്ശ അങ്ങനെയാണെങ്കിലും ഞാൻ വരില്ലായിരുന്നു, അമ്മ വന്ന് വിളിച്ചാൽ മാത്രമേ ഞാൻ ഇങ്ങോട്ട് വരികയുള്ളായിരുന്നു എന്ന് പറയൂ കേട്ടോ. അപ്പോൾ മോളാണ് ഇവിടെ ഇങ്ങനെ മറ്റുള്ളവരെക്കാളും ഇവിടെ കൂടുതൽ ഇങ്ങനെ ഇവിടെ കഴിയാനുള്ള അർഹത മോൾക്കാണുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് നൈനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇവിടെ വന്നിട്ട് ഞാൻ എൻ്റെ ചേച്ചീനെ കണ്ടിട്ടില്ല, ഇനി ഞാൻ ചേച്ചീനെ ഒന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞിട്ട് നൈന അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ നൈന വന്നുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അവർക്കാണെങ്കിലും ദേവയാനി നൈനേനെ വിളിച്ചു കൊണ്ടുവന്നതും വലിയ അതിശയമായിട്ടുണ്ട്. പിന്നീട് ദേവയാനിയാണെങ്കിലും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ, ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആദർശ് പെട്ടെന്ന് അവിടേക്ക് വരുന്നത് കാണുമ്പോൾ ദേവയാനി പഴയ പോലെ തന്നെ ഇങ്ങനെ ദേഷ്യപ്പെട്ട മുഖമൊക്കെ ആക്കി വെക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആദർശാണെങ്കിലും നൈനേനെ ഇങ്ങനെ വിളിച്ചു കൊണ്ടുവന്ന ആ സന്തോഷം പ്രകടിപ്പിക്കാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദേവയാനിയുടെ കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ പറയാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ദേവയാനിക്കാണെങ്കിലും നിനക്ക് എന്ത് പറ്റിയടാന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇങ്ങനെ നൈനേനെ തിരിച്ചു കൊണ്ടുവന്നതിന് ഇങ്ങനെ ആ നന്ദി പ്രകടനമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിൻ്റെ ആരോഗ്യം എനിക്ക് നോക്കിയല്ലേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അവളെ വിളിച്ചു കൊണ്ടുവന്നത്. നീ രാത്രിയിൽ ഇങ്ങനെ ഉറക്കമില്ലാതെ തെക്ക് വടക്ക് നടക്കുന്നതൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അവളെ കൊണ്ടുവന്നത് എന്ന് പറയും കേട്ടോ.
ഇനിയും പഴയ പോലെ അവളിങ്ങനെ ഓരോ സ്വഭാവം എൻ്റെ അടുത്തേക്ക് എടുക്കാൻ വന്നാൽ ഞാൻ അവളെ ഇവിടുന്ന് പുറത്താക്കും എന്നും കൂടെ പറയുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് അവളോട് മര്യാദയ്ക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി കഴിയാൻ പറയുക എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു അവൾ ഒന്നിനും വരില്ല അമ്മേ, അമ്മയുടെ കാര്യങ്ങൾ നോക്കി അവളിവിടെ ജീവിച്ചോളും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിനക്കിപ്പോൾ സന്തോഷമായല്ലോ എന്ന് പറയും. അപ്പോൾ എൻ്റെ കല്ല് മാറ്റി വെച്ച ശേഷം നിനക്കും അതുപോലെ തന്നെ നിൻ്റെ അച്ഛനും മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ അവളോടുള്ള സ്നേഹം കൂടിയിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു അങ്ങനെയൊന്നുമില്ല, എനിക്ക് അമ്മയ്ക്ക് മുകളിൽ ആരുമില്ല, അങ്ങനെ മറ്റാരും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എനിക്കറിയാം, നിനക്ക് അവളോടാണ് ഇപ്പോൾ കൂടുതൽ സ്നേഹം എന്നൊക്കെ നിൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്താണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അതൊക്കെ മനസ്സിലാക്കണമല്ലോ, അതുകൊണ്ടാണ് അവളെ വിളിച്ചു കൊണ്ടുവന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. പിന്നെ എന്തായാലും ഇങ്ങനെ ആ ഞാനിങ്ങനെ മലയ്ക്ക് പോയപ്പോഴും പ്രാർത്ഥിച്ചത് ഇങ്ങനെ അവൾക്കും അതുപോലെ തന്നെ അമ്മയ്ക്കും മുത്തശ്ശനും ഒക്കെ വേണ്ടിയിട്ട് തന്നെയാണെന്ന് പറയുമ്പോൾ അവൾക്ക് വേണ്ടിയിട്ടും നീ പ്രാർത്ഥിച്ചോ, അതെന്താ അവൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്നൊക്കെ ചോദിക്കും കേട്ടോ ദേവയാനിയാണെങ്കിലും. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു ഏയ് അവൾക്ക് അസുഖമൊന്നുമില്ല. പിന്നെ ദേവയാനി തന്നെ പറയും ഓ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള ദേഷ്യമൊക്കെ മാറാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലേ പ്രാർത്ഥിച്ചതെന്ന് പറയുമ്പോൾ ആദർശ് അതങ്ങ് സമ്മതിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നീ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ, ഇനിയെങ്കിലും അവളോട് ഇങ്ങനെ എന്നെ ഭരിക്കാനായിട്ട് വരണ്ടെന്ന് പറയാനായിട്ടൊക്കെ പറയും കേട്ടോ നയനേനോട്. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് അവളെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്, അമ്മ എന്തെങ്കിലും അവളെ ഒരിക്കൽ മനസ്സിലാക്കുമെന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോകുന്ന സമയത്ത് അങ്ങനെ ദേവയാനി മനസ്സിലിങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്നെ കുറേ കുരങ്ങ് കളിപ്പിച്ചതല്ലേ, ഇനി ഞാനും അങ്ങോട്ട് കുറച്ച് കുരങ്ങ് കളിപ്പിക്കാം. ഇങ്ങനെ അത് ശരിക്കും നയനേനെ മനസ്സിലാക്കിയോണ്ട് തന്നെയാണല്ലോ ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വന്നത്. ഇനി എനിക്ക് അവൾ മരുമകളല്ല മകൾ തന്നെയാണ്, ഒരു മകളായി കണ്ട് തന്നെ ഞാൻ അവളെ സ്നേഹിക്കും എന്നിങ്ങനെ ഒരു ചെറിയ ചിരിയോടുകൂടി ഇങ്ങനെ ദേവയാനി ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ജലജയാണെങ്കിലും അബീൻ്റെ അടുത്ത് വന്ന് നയന തിരിച്ചു വന്ന കാര്യം പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അബിയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു അമ്മായി അവളെ തിരിച്ചു വിളിക്കാതെ അവൾ വരില്ല എന്നല്ലേ പറഞ്ഞത് എന്ന് പറയുമ്പോൾ നിൻ്റെ അമ്മായി തന്നെയാണ് അവളെ വിളിച്ചുകൊണ്ട് വന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്നിങ്ങനെ ചോദിക്കുന്നതിൻ്റെ ഇടയിൽ ജലജ പറയുന്നുണ്ടായിരുന്നു ഇതിൻ്റെ പിന്നിലും ആ കിളവനും കിളവിയും തന്നെയായിരിക്കും. അങ്ങനെ അവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ നയനേനെ വിളിച്ചു കൊണ്ടുവരാനായിട്ട്, അവൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണല്ലോ ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള സ്വർണം അവൾക്ക് ഇങ്ങനെ കൊണ്ടുപോയി കൊടുത്തതെന്നും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നയനൻ്റെ നയനേൻ്റെ അത്ര സാമർഥ്യം ഇവിടെ ആർക്കുമില്ല, അവൾ ബുദ്ധിയുള്ളവളാണ് എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നിൻ്റെ അമ്മായി അവളെ തിരിച്ചു കൊണ്ടുവന്ന സ്ഥിതിക്ക് അവൾക്ക് ഇവിടെ അധികാരം കൂടും, അല്ലെങ്കിലും ആദർശിനും നയനയ്ക്കും എല്ലാ സ്വത്തുക്കളും ഇങ്ങനെ എഴുതി കൊടുക്കാൻ നിൽക്കല്ലേ കിളവനും കിളവിയും, ഇനിയിപ്പോൾ അത് കൂടുകയുള്ളൂ എന്നൊക്കെ പറയും. ഇനി നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല, പിന്നെ നമുക്കിങ്ങനെ മൂന്ന് മരുമക്കളും അടി കൂടുന്നത് കാണാൻ പറ്റും, ചേച്ചി അനിയത്തിയും ഒരു ഭാഗത്തും അതുപോലെ അനാമിക മറുഭാഗത്തും എന്ന് പറയും കേട്ടോ. അപ്പോൾ അബി പറയുന്നുണ്ടായിരുന്നു അനാമികേനെ ഇടയ്ക്ക് ഇങ്ങനെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ജലജ പറയും അവളെ ചൂട് പിടിപ്പിച്ച് നമ്മൾ തിളച്ച വെള്ളത്തിൽ വീഴാതെ നോക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറയാണ്. അബി പറയും നയന തിരിച്ചു വരുന്ന എന്തായാലും അറിയായിരുന്നു, പക്ഷേ ഇത്ര പെട്ടെന്ന് വരുന്നു ഞാൻ വിചാരിച്ചില്ല എന്ന് പറയാണ്ട്. അപ്പോൾ എന്തായാലും നയനേനെ എവിടുന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ് ജലജയാണെങ്കിലും ആകെ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നേ. അബിയാണെങ്കിലും ആ ഒരു ഷോക്കിൽ നിൽക്കുകയാണ് കേട്ടോ, നയന തിരിച്ചു വന്നു എന്നറിഞ്ഞ്. പിന്നീട് ആദർശനും ജയനും ആണെങ്കിലും ഭയങ്കര സംശയം. ദേവയാനിയാണെങ്കിലും കരൾ കൊടുത്ത ആ കുട്ടിക്ക് പിന്നാലെയായിരുന്നല്ലോ, ഇനിയിപ്പോൾ എങ്ങാനും നയനിയാണ് ഇങ്ങനെ കരൾ കൊടുത്തതെന്ന്, ദേവയാനിക്ക് കരൾ കൊടുത്തതെന്ന് ദേവയാനി അറിഞ്ഞോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിതിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അമ്മ അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മളൊക്കെ അമ്മേനെ പറ്റിച്ചു എന്ന് പറഞ്ഞ് അമ്മയുടെ പെരുമാറ്റം ഇങ്ങനെയൊന്നും ആയിരിക്കില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവർ സംസാരിക്കുന്നത് ദേവയാനി കേൾക്കുന്നുണ്ടായിരുന്നേ. എന്നിട്ട് ദേവയാനിയാണെങ്കിലും പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ ആഗ്രഹമൊക്കെ നടന്നു, ഇനി എൻ്റെ ആഗ്രഹവും നടക്കണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കരൾ തന്ന ആ കുട്ടീനെങ്കിലും ഒന്ന് കാണിച്ചു തരണം, അല്ലെങ്കിൽ അതിൻ്റെ വീടെങ്കിലും ഒന്ന് കാണിച്ചു തരണം എന്ന് പറയാണ്. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ വീട് കണ്ടിട്ട് എന്തിനാ ദേവയാനി നിനക്ക് ആ കുട്ടീനെയല്ലേ കാണേണ്ടത്, അവരിവിടെ ഇല്ല എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ആ കുട്ടിയുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന ആ സ്ഥലത്തേക്ക് പോയതാണെന്നാണെന്ന് പറയുമ്പോൾ, ഓ ജോലി സ്ഥലത്തേക്ക് പോയതാണെങ്കിൽ പിന്നെ അവർ ഇങ്ങനെ തിരിച്ചു വരാൻ കുറച്ച് വൈകുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, എന്നെ കുറേ ഇങ്ങനെ ഇട്ട് കറക്കിയതല്ലേ, ഇനി ഞാൻ അങ്ങോട്ട് തിരിച്ച് കറക്കാം എന്നിങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ കുട്ടിയുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയതാന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോവാം നമുക്ക് എന്നൊക്കെ പറയുമ്പോൾ നിനക്ക് അങ്ങനെ ഒരുപാട് യാത്രയൊന്നും ചെയ്യാനായിട്ടില്ല എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ഫ്ലൈറ്റിൽ പോകാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഒരു പത്ത് കിലോമീറ്ററിലധികം ഇങ്ങനെ യാത്ര ചെയ്യരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും നിനക്ക് ഇങ്ങനെ കരൾ തന്ന ആ കുട്ടീനെ ഒരു ദിവസം നിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും, അതുവരെ ഇനി നീ ആ കുട്ടീനെ കുറിച്ച് ചോദിക്കരുതെന്നൊക്കെ പറയുമ്പോൾ ദേവയാനി അതൊക്കെ സമ്മതിക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ ഭാര്യേനെ ഞാൻ വിളിച്ചു കൊണ്ടുവന്നു എന്ന് വിചാരിച്ച് അതിൻ്റെ അധികാരമൊന്നും ഇവിടെ എടുക്കണ്ടെന്ന് അവളോടൊന്ന് പറഞ്ഞേക്കണം, അല്ലെങ്കിൽ ഞാൻ തന്നെ അവളെ വീണ്ടും പിടിച്ച് പുറത്താക്കും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും ഒരു ചെറിയ സങ്കടത്തോടുകൂടി ഇങ്ങനെ ദേവയാനിനെ നോക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.